നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, ഒരു ഉറച്ച തീരുമാനത്തോടെ മുൻപോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ റീഡിംഗ് ചെയ്യുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ എൻ്റെ എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നോ ആ ടൈമിൽ ജസ്റ്റ് ഒരു നിമിഷം ഒരു ചെറിയ പ്രെയർ, ഒരു മെഡിറ്റേഷൻ ചെയ്തൊന്ന് ശാന്തമായി കണ്ണുകളടച്ച് തിങ്കിങ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീഡിയോസുകൾ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, എന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജും നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് ആണ്. മാക്സിമം അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കുമ്പോൾ മാത്രമേ നമ്മിൽ നിന്നും പോയതായ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് തിരിച്ചു വരൂ. നമ്മുടെ സോളിനെ നമ്മൾ പോസിറ്റീവായി വെച്ചാൽ മാത്രമേ നമ്മൾക്ക് എന്തിനേയും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മളുടെ സോള് നെഗറ്റീവായ എനർജിയെക്കുറിച്ച് തിങ്കിങ് ചെയ്താൽ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മളിലേക്ക് വരികയും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുക. അതുപോലെ മറ്റുള്ള നെഗറ്റീവ് ആരെങ്കിലും ചെയ്തു എടുത്തു എന്നുള്ള തിങ്കിങ് ഒന്നും ഒരിക്കലും പാടില്ല. അങ്ങനെയൊന്നും ആർക്കും ഒരു മനുഷ്യനും ഒരിക്കലും ഒരു നെഗറ്റീവുകളും നമ്മൾക്ക് നേരെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. പ്രപഞ്ചം അറിയാതെ ഒന്നും നമ്മളിലേക്ക് വരികയുമില്ല, ഒന്നും സംഭവിക്കുകയുമില്ല എന്നുറപ്പിച്ച് മനസ്സിനെ വ്യക്തമായും ആ ഒരു ധാരണ കൊടുക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫോർ ഓ കപ്സ് ആണ്. നിങ്ങൾ എടുക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന ഫോർ ഓ കപ്സ് ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടായ കുറേ നെഗറ്റീവ് വശങ്ങളെ നിങ്ങളിപ്പോഴും ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ലൈഫിലെ ഏതൊക്കെയോ കാര്യങ്ങളെ, എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇപ്പോഴും ഹോൾഡിങ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് പറയുന്നത് ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറുക. നിങ്ങൾ ഫുൾ ടൈം നമ്മുടെ എല്ലാ മനുഷ്യരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ നെഗറ്റീവായ കാര്യങ്ങളെക്കുറിച്ചും തന്നെ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരാൾ പറഞ്ഞ തമാശയാണെങ്കിൽ പോലും അത് നമ്മുടെ ഉള്ളിലൊരു നെഗറ്റീവോ വേദനയായിട്ട് കിടന്നാൽ പിന്നെ അത് നമ്മളിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധിക്കാതെ കിടക്കും. അത് വിട്ട് കളഞ്ഞേക്കുക. കാരണം നിങ്ങൾ ഏതോ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ, നിങ്ങൾ വളരെ വിശ്വസ്തയോടും ആ വ്യക്തിയോട് കാണിച്ച ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു നെഗറ്റിവിറ്റി ചിലപ്പോൾ അതൊരു കുറച്ച് ആളുകൾ നിന്നപ്പോഴായിരിക്കാം സംഭവിച്ചത്. ഏതോ രീതിയിൽ നിങ്ങൾക്കുണ്ടായ ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളത് വിട്ട് കളയണമെന്ന് തന്നെയാണ് നിങ്ങളോട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
നിങ്ങൾക്ക് അത് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയോട് പറയുക. നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയോട് തുറന്ന് പറയാനായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് പറയുക. കാരണം നിങ്ങൾക്ക് നീതി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നീതി നിങ്ങൾക്ക് ലഭിക്കുകയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെയോ പുതിയ പുതിയ ആഘോഷങ്ങളും സന്തോഷങ്ങളും വരാൻ പോകുന്നതായിട്ടും നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പം അതിനെയെല്ലാം അക്സെപ്റ്റ് ചെയ്യുക. സെവൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ സോൾ കണക്ഷൻ പോലെ നിങ്ങൾ സ്നേഹിച്ച ഒരു കേസിൽ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ, അത് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾക്ക് അട്രാക്റ്റീവായതും മറക്കാൻ കഴിയാത്തതുമായ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷനിൽ നിങ്ങൾ വളരെ കൺഫ്യൂഷനാണ്. അത് നിങ്ങൾക്ക് മുമ്പിൽ വേറെയും ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ഈ വ്യക്തിയിൽ തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം ആ വ്യക്തിയിലേക്കാണ് മറ്റു ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കരിയറുണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതി വരുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ടായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ മൈൻഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ല എന്നാണ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം വളരെ നല്ലതാണ്. അതൊരു നിങ്ങളെ വിട്ടുപോയ വ്യക്തിയാണേലും നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയാണേലും ആ വ്യക്തിയെ തന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കണ്ട. ആ വ്യക്തിയിൽ തന്നെ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ അശ്രദ്ധമായിട്ട് നിന്ന് ഈ കാര്യത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കരുത് എന്നാണ് നിങ്ങൾ ആ ഒരു ആക്ഷൻ, നിങ്ങൾ ആ ഒരു കാര്യത്തിന് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ആഘോഷങ്ങളൊക്കെ വരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സൺറൈസിങ് ആണ് ഉണ്ടാകുന്നത്. നിങ്ങൾ എന്തിന് ആരോടൊത്താണോ ഒരു ഇമോഷണലി ഹാപ്പി ആവണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്, വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളതുകൊണ്ട് വളരെ ഹാപ്പിനെസ്സും സന്തോഷവും നിറഞ്ഞ മതിമറന്ന ഒരു ഇമോഷണലി നിങ്ങൾ ഹാപ്പി ആവാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് നൽകുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളമായിരുന്നു ആ വ്യക്തിയെ സ്നേഹിച്ചത്. കാരണം നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. നിങ്ങൾ എല്ലാ രീതിയിലും ആ വ്യക്തിയുമായിട്ട് ഭയങ്കര അട്രാക്റ്റീവാണ്. നിങ്ങൾ ആ വ്യക്തി എന്ന ആ ഒരു ലോകത്താണ്. നിങ്ങൾക്കിടെ മുന്നിലുള്ള വേറെ ഒരു കാര്യവും നിങ്ങൾ കാണാതെ ഈ വ്യക്തിയിൽ തന്നെ നിങ്ങൾ അഡിക്ഷനായിട്ട് നിൽക്കുകയാണ്. ആ വ്യക്തി നിങ്ങളിലേക്കൊരു പിന്നെ സന്തോഷത്തോടെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ അരികിൽ എത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് റിസ്ക് എടുക്കുകയും ഫോക്കസ് ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ട വരുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അരികിൽ എത്തുകയും നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിനെസ് ആവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്, നയൻ ഓഫ് കപ്സ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കുടെ ഉള്ളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വിട്ട് കളയുക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ആ പ്രിയപ്പെട്ട ആളെ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ കൺഫ്യൂഷനെ നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾക്കൊരു സൺറൈസിങ് ആണ് വരാനിരിക്കുന്നത്. കാരണം പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹവും ആർദ്രതയോടു കൂടിയ ഒരു സമീപനവും ഒക്കെയാണ് ഇനി നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങളുടെ ആ ഒരു ഉറക്കമില്ലായ്മ, നിങ്ങളുടെ ആ ഒരു ആൻസൈറ്റി എല്ലാം നിങ്ങളിൽ നിന്ന് കളയുക എന്നാണ് പറയുന്നത്. നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശയും ശക്തിയും ഒക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾക്ക് കുറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഊർജമില്ല. ഊർജം മീൻസ് അറിയാലോ, അട്രാക്റ്റ് ചെയ്യാൻ നമ്മൾക്ക് ഏറ്റവും മറ്റൊന്നിനെ നമ്മളിലേക്ക് അട്രാക്ഷൻ ആവണമെങ്കിൽ നമ്മൾ സോള് പൂർണ്ണമായി ഊർജം നിറഞ്ഞിരിക്കണം. നമ്മൾ ബാറ്ററി ഫുള്ളായിരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സോളിലുള്ള ഊർജം. ആ ഊർജം നമുക്കില്ലെങ്കിൽ നമ്മളിലേക്ക് എന്തും വരാനിരിക്കുന്നതുകൂടി വരാൻ താമസിച്ചു പോകും. അതായത് ബ്ലോക്കേജ് വരുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നയൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഊർജമില്ല. കാരണം ഒന്നും പ്രവർത്തിക്കാനോ വേണോ വേണ്ടയോ എന്ന ആ ഒരു മൈൻഡോട് കൂടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അത് മാറ്റുക. നിങ്ങൾക്ക് സ്കോപ്പാണ്, സ്റ്റാറാണ്, നിങ്ങൾക്കടുത്ത മാർഗം തെളിഞ്ഞു വരികയാണ്. ദ ഫൂളാണ്, പുതിയ തുടക്കമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോണത്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത അബണ്ടൻസായ, അതായത് ഒരു പുതിയ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്ന് നമ്മളിലേക്ക് വരുന്നു. നമ്മൾ ഒരിക്കലും വരില്ല എന്നും ഇനി ലഭിക്കില്ല എന്നും ചിന്തിച്ച ആ ഒരു കാര്യം നമ്മളിലേക്ക് വരുന്നു എന്നാണ് നമ്മളോട് എന്ത് പറയുന്നത്, നമ്മുടെ സോള് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അതിനകത്ത് മതി മറന്ന് സന്തോഷിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നയൻ ഓഫ് കപ്സ് റിവേഴ്സ് വന്നതിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കണം. ഊർജത്തിനെ എന്ത് ചെയ്യണം? നിറയ്ക്കണം. നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തിങ്കിങ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുള്ള വ്യക്തിയെക്കുറിച്ച് കേട്ടോ. ഞാൻ ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ അനുഭവങ്ങളെ പൂർണ്ണമായും നമുക്കറിയാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി എത്രത്തോളം പ്രഷ്യസാണ് എന്നുള്ളത്. അതനുസരിച്ചുള്ള വ്യക്തികളെ മാത്രം അട്രാക്റ്റ് ചെയ്യുക. നമുക്ക് ദുഃഖങ്ങൾ മാത്രം നൽകുന്ന ബന്ധങ്ങളെ ഒരിക്കലും നമ്മൾ ചേർത്ത് പിടിക്കരുത്. നമ്മുടെ സോള് എപ്പോഴും ഊർജം ഇല്ലാണ്ടായി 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 നമുക്ക് അർഹതയുള്ളതും നമുക്ക് നിസ്സാരമായിട്ട് കയ്യിൽ കിട്ടുന്നതിനെ വരെ നമുക്ക് നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കുക കേട്ടോ.
അപ്പം നമ്മൾ ഏറ്റവും സന്തോഷവും ഏറ്റവും ആനന്ദവുമാണ് നിങ്ങൾക്ക് വരാൻ പോണത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സംഭവം നിങ്ങളിലേക്ക് വരികയാണ്. അപ്പം നിങ്ങൾക്ക് അതുപോലെ തന്നെ നമുക്ക് ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കൺഫ്യൂഷനായിരുന്നു നമുക്ക്. നിങ്ങളിവിടെ സെവൻ ഓഫ് കപ്സ് രണ്ടാമത്തെ ഇതിനകത്തും കൺഫ്യൂഷൻ. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഒരുപാട് മറ്റു മറ്റ് കാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് മാർഗങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ തൊഴിൽപരമായ കാര്യത്തിലും നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും നിങ്ങളുടെ സാമ്പത്തികമായ കാര്യത്തിലും മറ്റു സൗഹൃദങ്ങളും ബന്ധങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ടായിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ തന്നെ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ ചിന്തകളും നിങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് കളഞ്ഞിരുന്നു. ആ ഒരു അവസ്ഥ തന്നെയാണ് ടു ഓഫ് പെൻറ്റിക്കിൾസ്, കൺഫ്യൂഷനാണ്. കൺഫ്യൂഷനിൽ നിന്ന് നിങ്ങൾ മാറുക എന്നാണ് പറയുന്നത്. ആ കൺഫ്യൂഷൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് കിട്ടിയത് ഭയങ്കര തകർച്ചയാണ്. നിങ്ങൾക്കൊരു നന്മയല്ല വന്നത്. ആ ഒരു എന്ത് ചെയ്യണമെന്നറിയാണ്ട് പകച്ച് നിന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ബാഹ്യമാകുന്ന ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് ഒന്നിനെയും സ്നേഹിക്കാനോ ഒന്നിനോടും ചേർന്ന് നിങ്ങൾക്കൊരു ഭയങ്കരം തകർച്ച വന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആ തകർച്ചയിൽ നിന്നും കരകയറാൻ 100% സാധിക്കും. നിങ്ങൾ ഇമോഷണലി വളരെ ഹാപ്പിയാകും. നിങ്ങൾ അബണ്ടൻസ്, നിങ്ങൾക്ക് എല്ലാ മാർഗവും ഒന്നും അടഞ്ഞു പോയിട്ടില്ല. നിങ്ങളിലേക്ക് എല്ലാം തുറന്ന് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും നല്ല ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, നമ്മൾക്കിവിടെ വന്നിരിക്കുന്ന പോലെ നിങ്ങൾ നല്ല രീതിയിൽ തിങ്കിങ് ചെയ്ത് ആലോചിച്ച് നല്ല ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്ക് വിജയവും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇമോഷണലി നിങ്ങൾ ആരെയാണോ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ലൈഫാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. The knight of cups ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പക്വമാർന്ന രീതിയിൽ ഇങ്ങനെ എന്നാ വെയിറ്റ് ചെയ്യുകയാണ്. എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതാ കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് നല്ല രീതിയിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നിങ്ങൾ തമ്മിൽ വളരെ റെസ്പെക്റ്റോടു കൂടി എന്നാ ജീവിതം പങ്കുവച്ചിരുന്ന, ഇമോഷണലി മെൻ്റലി എല്ലാം നിങ്ങൾ ഒരുപാട് അടുത്ത ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അത് വേഗം പൂത്തു വലുതാകും. അത് ആ ഒരു പെൻറ്റിക്കിൾസിൽ നിന്ന് മുകളിലേക്ക് ചെടികൾ വളർന്നു പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വേഗം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ സോളിനെ ഊർജമുള്ളതാക്കി വെക്കണം. നിങ്ങളുടെ സോളിനെ എത്രത്തോളം പോസിറ്റീവാക്കാൻ പറ്റുമോ, എത്രത്തോളം ആവശ്യമില്ലാത്ത തിങ്കിങ് നിങ്ങളിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുമോ, അത്രത്തോളം വേഗത്തിൽ ആ വൃക്ഷം വളർന്ന് പന്തലിച്ച ഒരു വലിയ ഫാമിലി പോലെ നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള ഒരു എന്നാ ഭദ്രത സമൃദ്ധിയോടുകൂടി, ഭദ്രതയോടും സമൃദ്ധിയോടും കൂടി തീരുമെന്നും നിങ്ങൾക്ക് അതിനെ തുടർന്ന് മുന്നോട്ട് ആ ഒരു വിജയത്തെ തുടർന്ന് മുൻപോട്ട് എന്ത് കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നമുക്കിവിടെ കിട്ടിയ ഏറ്റവും വലിയ ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സോളിൻ്റെ ഊർജം നിറയ്ക്കുക എന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് 9 ഓഫ് വാൻസ് ആണ്. നയൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വേറെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ട്, പല ഓപ്ഷൻസും നിങ്ങളിൽ വരുന്നുണ്ട്, പല അവസരങ്ങളും നിങ്ങളിൽ വരുന്നുണ്ട്. എന്നിട്ടും വളരെ ഈഗോയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ തല കുനിക്കാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വിട്ടുവീഴ്ച നൽകാനോ തയ്യാറല്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അയാൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അയാൾക്ക് നിങ്ങൾക്കപ്പുറത്തേക്ക് ഒരുപാട് ഒരുപാട് വലിയ വലിയ അവസരങ്ങളും ഓപ്ഷനും ഒക്കെ ഉള്ള വ്യക്തിയാണ്. പല കാര്യങ്ങളോടും അഡിഷനുള്ള വ്യക്തിയും കൂടിയാണ്. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നയൻ ഓഫ് വാൻസ് നിങ്ങൾക്ക് ആ ഒരു ഭാഗം ഫില്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് വരണം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾക്കറിയാം. The page of wands ആണ്. പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറാണ്. ആ വ്യക്തിയുടെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. നിങ്ങളങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ആ ഒരു പൊസിഷനിൽ. ആ വ്യക്തി പോയ സ്ഥലത്ത് ഇപ്പോഴും നിങ്ങൾ അവിടെ നിന്ന് മാറാണ്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ആ പാസ്റ്റും പ്രസൻറ്റും കൊണ്ട് തന്നെ നിങ്ങൾ കഴിഞ്ഞുകൂടുകയാണ്. നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാതെ തന്നെ ആ പാസ്റ്റിലും പ്രസൻറ്റിലും തന്നെയായിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം 10 ഓഫ് കപ്സാണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്? ബോട്ടം ഓഫ് the deck. 100% നിങ്ങളിപ്പോൾ ഇമോഷണലി തകരണ്ട, നിങ്ങൾ വിജയിച്ച് കാണിക്കുക. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വന്നിരിക്കുമെന്നാണ് നമ്മളോട് സോള് പറയുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ്, നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയി, നിങ്ങൾ ഇമോഷണലിയും മെൻ്റലിയും എല്ലാം നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് അനുഭവിച്ചു, ഒരുപാട് കാര്യങ്ങൾ നേരിട്ടു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിധം അത്രത്തോളം നിങ്ങൾ ഹാപ്പിയായ, നിങ്ങൾക്ക് മതി മറന്ന് സന്തോഷിച്ച നിമിഷങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്നുമുണ്ടായ ആ ഒരു വേർപാട് ചിലപ്പെങ്കിൽ കാലം അകത്തിയതുമാകാം, മറ്റുള്ളവരുടെ നാവകത്തിയതുമാവാം. ഏതോ രീതിയിൽ നിങ്ങൾക്ക് തമ്മിലൊരു ചെറിയ ഒരു അകലം വന്നു. പക്ഷേ എന്നാലും കുറേ ആളുകൾക്കിവിടെ ആ വ്യക്തിയെ കോണ്ടാക്റ്റിംഗ് ഉണ്ട്, കുറേ ആളുകൾക്ക് നോ കോണ്ടാക്റ്റിംഗ് ആണ് പൂർണ്ണമായിട്ടും കേട്ടോ.
അപ്പം ഇതിനകത്ത് നമ്മൾക്ക് വ്യക്തമായിട്ടും ഒരേ ഒരു കാര്യമാണ് നിങ്ങൾ ഇനി നെക്സ്റ്റ് എടുക്കേണ്ട ആക്ഷനായിട്ട് കിട്ടിയത്. നിങ്ങളുടെ സോളിന് നല്ല ഊർജം കൊടുക്കുക. അതായത് നിങ്ങളുടെ നെഗറ്റിവിറ്റിയൊക്കെ കളഞ്ഞ് നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യമായിക്കോട്ടെ, ആ കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ അട്രാക്ഷൻ ആവും. നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും ഒരു ഭദ്രതയുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് എന്നാണ്, ആശ്രയം എന്നാണ് പറയുന്നത്. ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വാസത്തിൻ്റെ സമയമാണ്, നമ്മൾ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് യെസ് അല്ലെങ്കിൽ നോ ആയിരിക്കും. ചിലപ്പോൾ നമ്മളിലേക്ക് അത് വരും, ചിലപ്പോൾ വരാതെയും ഇരിക്കാം. അതുപോലെ തന്നെ എന്താണ് വരാനിരിക്കുന്നതെന്ന് അറിയാതെ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം ലഭിക്കാൻ സാഹചര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഇന്ന സംഭവം നമ്മളിലേക്ക് വരുമെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അല്ലാതിരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചെയ്യേണ്ട പ്രെയർ, പ്രാർത്ഥന, യൂണിവേഴ്സുമായിട്ടൊക്കെ കുറേ നമ്മൾ അടുക്കും. അതേസമയം അത് നമ്മളിലേക്ക് വന്നു എന്ന് അറിയുമ്പോൾ എന്ത് ചെയ്യും? വരുന്നു എന്നറിയുമ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയെല്ലാം എല്ലാവരും നിലനിർത്തും. നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ വേഗം ഓടിപ്പോയി എന്ത് ചെയ്യുന്നത്? പ്രെയറും പ്രാർത്ഥനയൊക്കെ നടത്തുന്നത്. അപ്പോൾ കൂടുതലും നമ്മളിലേക്കൊരു നിങ്ങളുടെ കണ്ണുകളിൽ എന്താണ് അത്ഭുതമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഒരു കൊച്ചു കുട്ടിക്കൊരു സമ്മാനം കിട്ടുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം തോന്നുന്ന, അതായത് മാന്ത്രികമായൊരു സന്തോഷം കണ്ടെത്തുന്നു. നമുക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് ചിന്തിച്ചിരുന്നൊരു സംഭവം നമ്മളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ നമുക്ക് മാലാഖ നൽകുന്നത്. നിങ്ങൾക്ക് ലഭിക്കില്ല, നിങ്ങളല്ലെങ്കിൽ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വ്യക്തിയാണെങ്കിലും സാഹചര്യമാണെങ്കിലും നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ യെസ് ഓർ നോ എന്നാണ് തന്നെയാണ് ഏഞ്ചൽസ് നമുക്ക് നൽകുന്ന മെസ്സേജ്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ടൈമിലാണ് നിങ്ങൾക്ക് അത്ഭുതം നിങ്ങളിലേക്ക് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. There something better എന്നാണ് പറയുന്നത്. മെച്ചപ്പെട്ടതായിട്ട് എന്തോ ഉണ്ട്. അതായത് യൂണിവേഴ്സിൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ എന്തോ ഉണ്ട്. കണ്ടോ, രണ്ടാമതും അത്ഭുതമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോണത്. നിങ്ങൾ ചിന്തിക്കാതിരിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് എന്ത് വരാൻ പോകുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമെന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ആസൂത്രണം ചെയ്യുന്ന കാര്യമല്ല, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യമല്ല നിങ്ങളിലേക്ക് വരുന്നത്. രണ്ടാമത്തെ മെസ്സേജും അത് തന്നെയാണ്. നിങ്ങൾക്ക് പക്ഷേ സംതൃപ്തിയും സന്തോഷവും എല്ലാം ലഭിക്കുന്ന, നിങ്ങൾ മതി മറന്ന് ആനന്ദിക്കുന്ന ഒരു കാര്യമാണ് ദൈവം നിങ്ങളിലേക്ക് കരുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ അർഹിക്കുന്നവനാണ് എന്ന് ആർക്കറിയാം? യൂണിവേഴ്സിന് അറിയാം. യൂണിവേഴ്സ് അതുപോലുള്ള ഒരു ഇതാണ് നിങ്ങളിലേക്ക്, അത്ഭുതകരമായ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. The wait എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്തിരിക്കുകയാണ്. ഒന്ന് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക കേട്ടോ.
നിങ്ങളുടെ സാഹചര്യത്തിൽ അല്പം ക്ഷമ ആവശ്യമാണ്. കാരണം നിങ്ങളുടെ മാലാഖമാർ മുന്നോട്ട് ഇല്ല എന്ന് പറയുന്നു. അതായത് നമുക്ക് എന്താണോ ഇപ്പം നമ്മൾക്ക് തൽക്കാലം അത് വരില്ല നമ്മളിലേക്കെന്നാണ് മാലാഖ പറയുന്നത്. എന്നാൽ അവർ ഇപ്പോൾ വരുമെന്നും പറയുന്നുണ്ട്. അവരൊരിക്കലും ആ ഒരു അത്ഭുതം പ്രവർത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെയും കൂടി സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ക്ഷമയോടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ കൈകളിലേക്ക് നീതിപൂർവം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളപ്പോൾ എടുക്കേണ്ട ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ സോളിന് ഊർജം നിറയ്ക്കുക. സോള് തകർന്ന അവസ്ഥയിൽ നിന്നാൽ നിങ്ങൾക്കൊരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ സംതൃപ്തരാണ് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി ഒരുപാട് പ്രെയർ ചെയ്ത് തന്നെയാണ് ഓരോ റീഡിങ്ങുകളും എടുക്കുന്നത്. ദൈവത്തിന് മധ്യസ്ഥം വഹിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.